മുഖത്തിലേറെ ശബ്ദം കൊണ്ടായിരിക്കും ഗായകനായ ജി വേണുഗോപാലിനെ മലയാളികളെല്ലാവരും തിരിച്ചറിയുക. ഒരുപാട് നല്ല സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ മലയാളികൾക്ക് വേണ്ടി പങ്കുവച്ച ജി വേണുഗോപാലിൽ നിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. മനോഹര ശബ്ദത്തിന് ഉടമയായ സ്നേഹം നിറഞ്ഞൊരു മനുഷ്യനാണ് എന്നാണ് പൊതുവെ മലയാളികളെല്ലാവരും ജി വേണുഗോപാലിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരുപാട് നല്ല ഗാനങ്ങൾ മലയാളികൾക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നൽകേണ്ട സ്ഥാനമൊന്നും അദ്ദേഹത്തിന് മലയാള സംഗീത ലോകത്ത് നിന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അദ്ദേഹത്തിനൊരു മകനുണ്ട്. അച്ഛന്റെ പാത പിന്തുടരുന്ന മകനാണത്. മകന്റെ വിശേഷങ്ങളും ജി വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ താരകുടുംബത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ താല്പര്യം തന്നെയാണ്. ഇപ്പോൾ ഈ കുടുംബത്തിൽ നിന്നും വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇതിനോടകം തന്നെ ഈ സന്തോഷ വാർത്ത അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹ വാർത്ത തന്നെയാണത്. മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് അരവിന്ദ് നീണ്ട നാളത്തെ തന്റെ പ്രണയ സാഫല്യത്തിലേക്ക് ചുവടുവെക്കാൻ പോകുന്നത്. നടിയും നർത്തകിയും മോഡലും എല്ലാത്തിലുമുപരി മികച്ചൊരു അഡ്വക്കേറ്റ് കൂടെയായ സ്നേഹയാണ് അരവിന്ദിന്റെ ഭാവി വധു. ഇരുവരുടെയും ചിത്രങ്ങളൊക്കെ തന്നെയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രീതി തന്നെ പിടിച്ചുപറ്റി. മമ്മൂട്ടി നായകനായി എത്തിയ സിനിമയായിരുന്നു ബസൂക്ക. ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സ്നേഹയായിരുന്നു. അം ആ അനക്ക് എന്തിന്റെ കേടാ എന്നിങ്ങനെയുള്ള രണ്ട് മലയാള സിനിമകളിൽ കൂടെ താരം അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് സ്നേഹയെ കൂടുതലും പ്രേക്ഷകർ തിരിച്ചറിയുന്നത്. ഇന്ന് അരവിന്ദിന്റെ ഭാവി വധുവാകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് സ്നേഹ. ഇരുവരും മികച്ച രണ്ട് താരജോഡികൾ തന്നെ ആയിരിക്കുമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ജി വേണുഗോപാലിന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്കിടയിലേക്ക് വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ജി സ്നേഹയ്ക്കും അരവിന്ദിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. എൻഗേജ്ഡ് എന്ന മനോഹരമായ ക്യാപ്ഷനോട് കൂടിയായിരുന്നു ഇരുവരും എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ചത്.